കുറച്ചൊരു ഞെട്ടലുണ്ടാക്കിയതായിരുന്നു. ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൃദയാഘാതം മൂലം മരിച്ചു. ചാമരാജനഗറിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന 8 വയസ്സുകാരി തേജസ്വിനിയാണ് മരിച്ചത്.
ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ക്യാമറ ഇത്രയും ഡള്ളായിട്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് ക്യാമറയ്ക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഇങ്ങനെ ബ്ലറായിട്ടിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയായിരുന്നാലും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, എന്തായിരുന്നാലും ക്യാമറ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നതെന്ന് വെച്ചാൽ ഒരു രാവിലെ തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ കേട്ടു. വെറും 8 വയസ്സുള്ള ഒരു കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചുവെന്ന്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഈ 8 വയസ്സായ ഒരു കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചു എന്ന് പറയുന്നത്? പണ്ട് കാലങ്ങളിൽ 60-70 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് വളരെ വിരളമായിട്ടായിരുന്നു ഹൃദയാഘാതം സംഭവിച്ചുകൊണ്ടിരുന്നത്, അതായത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കോവിഡൊക്കെ വന്നതിന് ശേഷം പറഞ്ഞു, കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് ചെറുപ്പക്കാരിൽ കൂടുതലും ഹൃദ്രോഗവും ഹൃദയാഘാതവും പെട്ടെന്നുണ്ടാകുന്ന മരണവും സംഭവിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ നമ്മൾ ഞാനടക്കം പറയായിരുന്നു, ഇപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ ഇങ്ങനത്തെ സൈഡ് പെയിൻ വരുമ്പോഴോ അല്ലെങ്കിൽ നെഞ്ചിൻ്റെ അവിടെ ഒരു വേദന തോന്നുമ്പോഴൊക്കെ പറയും കോവിഡിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഇങ്ങനെ വന്നതെന്ന്. പക്ഷേ അത് ചെറുപ്പക്കാരിലെന്ന് പറയും. ഇപ്പം അതിലും താഴേക്ക് വന്നിരിക്കുകയാണ് അവസ്ഥ. അതായത് 10 വയസ്സ് പോലും തികച്ചില്ലാത്ത ഒരു കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ന്യൂസാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ക്ലൈമറ്റ് അല്ലെങ്കിൽ സാഹചര്യം, ഫുഡ്, ഇന്നത്തെ കാലഘട്ടം അത് നമുക്ക് വിശ്വാസത്തിലെടുത്തേ പറ്റൂ. അപ്പോൾ 8 വയസ്സായ ഒരു കുഞ്ഞിന് സംഭവിക്കാമെങ്കിൽ നാളെ 5 വയസ്സായ ഒരു കുഞ്ഞിനും അത് സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസായിരുന്നു ഈ ഹൃദയാഘാതം, ഈ കുഞ്ഞിന് ഹൃദയാഘാതം സംഭവിച്ചു എന്ന് പറയുന്നത് വളരെ വിഷമം തോന്നിയൊരു ന്യൂസ്. അപ്പോൾ ആ ന്യൂസ് ഒന്ന് നമുക്ക് കാണാം കേട്ടോ.
കുറച്ചൊരു ഞെട്ടലുണ്ടാക്കിയതായിരുന്നു. ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഹൃദയാഘാതം മൂലം മരിച്ചു. ചാമരാജനഗറിലെ സ്വകാര്യ സ്കൂളിൽ പഠിക്കുന്ന 8 വയസ്സുകാരി തേജസ്വിനിയാണ് മരിച്ചത്. സാവിത്രിയുണ്ട്. സാവിത്രി.
വ്യക്തമാക്കിയിരുന്നത്. മറ്റു തരത്തിലുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നതായി അവർക്ക് അറിവില്ല. ഇന്നലെ ഉച്ചയോടുകൂടി ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് സ്കൂളിൽ നിൽക്കുകയായിരുന്ന കുട്ടി പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ തന്നെ സ്കൂൾ അധികൃതർ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ എത്തിച്ചപ്പോഴേക്ക് കുട്ടി മരിച്ചിരുന്നു. ശേഷം പരിശോധിച്ച ഡോക്ടർമാരാണ് കുട്ടിക്ക് ഹൃദയാഘാതം ഉണ്ടായതാണ് എന്ന് വ്യക്തമാക്കിയത്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ.
അപ്പോൾ നിങ്ങൾ ഈ ന്യൂസ് കണ്ടല്ലോ. എന്താണ് നിങ്ങൾക്കിപ്പം ഈ സാഹചര്യത്തിനോട് ഈ ഹൃദയാഘാതം ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കാൻ എന്താണ് കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഒപ്പീനിയൻസോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതെങ്ങനെ കുറയ്ക്കാം, തടയാം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും വരാം. ബായ്.